നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ ആശുപത്രിയിൽ തീപിടുത്തം, അത്യാഹിത വിഭാഗത്തിലേക്കും തീ പടർന്നു. സൗദി അറേബ്യയിൽ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മക്ക അൽ സാഹിർ ഡിസ്ട്രിക്റ്റിൽ പ്രവർത്തിക്കുന്ന കിങ് അബ്ദുൾ അസീസ് ആശുപത്രിയിലാണ് അഗ്നിബാധയുണ്ടായത്. ഇവിടുത്തെ മേജർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചതെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. പിന്നീട് ഇത് അത്യാഹിത വിഭാഗത്തിലേക്കും പടർന്ന് പിടിക്കുകയായിരുന്നു. എന്നാൽ സിവിൽ ഡിഫൻസ് സംഘങ്ങൾ അതിവേഗം തന്നെ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഓപ്പറേഷൻ തിയേറ്ററിൽ വൈദ്യുതി നിലയ്ക്കുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ പ്രവർത്തിപ്പിക്കാനായി സജ്ജീകരിച്ചിരുന്ന UPSന്റെ ബാറ്ററികൾ സൂക്ഷിച്ചിരുന്ന മുറിയിലായിരുന്നു ആദ്യം തീപിടിച്ചത്. ആശുപത്രിയിൽ അറ്റകുറ്റപ്പണികളുടെ കരാർ ലഭിച്ച കമ്പനിയിലെ ജീവനക്കാർ ബാറ്ററികൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ പതിവ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനിടെയായിരുന്നു തീപിടുത്തമുണ്ടായതെന്ന് അധികൃതർ അറിയിച്ചു. ഇവിടെ നിന്ന് കനത്ത പുക ഉയർന്നപ്പോൾ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് രോഗികളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഏതാണ്ട് 23 രോഗികളെയാണ് കനത്ത പുക ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് മറ്റൊരു വിഭാഗത്തിലേക്ക് മാറ്റിയത്. അതിനാൽ തന്നെ തീപിടുത്തം കാരണം ആളപായമോ പരിക്കുകളോ സംഭവിച്ചിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ സുരക്ഷാ വകുപ്പുകൾ വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഇനിയും വരാനുണ്ട്. വിശദമായ അന്വേഷണം പുരോഗമിക്കുന്നതോടെ ഇതിൽ വ്യക്തത ഉണ്ടാകും. ഏതായാലും സമയോചിതമായ ആശുപത്രി ജീവനക്കാരുടെ ഇടപെടൽ കാരണം വലിയ ദുരന്തമാണ് ഒഴിവായത്. അതേസമയം കഴിഞ്ഞ ഡിസംബറിൽ സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരമായ റിയാദിലെ അൽ മഷായിൽ ഡിസ്ട്രിക്റ്റിൽ ലേബർ ക്യാമ്പിൽ തീപിടുത്തം ഉണ്ടാവുകയുണ്ടായി. ഇവിടെ ഒരു പ്രോജക്ടിന് കീഴിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ താമസിച്ചിരുന്ന സ്ഥലത്താണ് തീപിടുത്തമുണ്ടായതെന്ന് സൗദി സിവിൽ ഡിഫൻസ് വ്യക്തമാക്കിയത്. തീപിടുത്തത്തിന്റെ വിവരം ലഭിച്ച ഉടൻ തന്നെ സിവിൽ ഡിഫൻസ് അധികൃതർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. തീ നിയന്ത്രണ വിധേയമാക്കിയ ശേഷം അധികൃതർ ക്യാമ്പിൽ നിന്നും മുഴുവൻ തൊഴിലാളികളെ ഒഴിപ്പിക്കുകയും ചെയ്തു. അതിനാൽ തൊഴിലാളികൾക്കാർക്കും തന്നെ പരിക്കുകളൊന്നും ഏറ്റിരുന്നില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.